ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ നീച്ചിട്ട് നമ്മുടെ അടുപ്പ് വന്ന് ഫൂ ഫൂ എന്നും പറഞ്ഞുള്ള ഊത്താണ് ഇതായി കാണുന്നത് കേട്ടോ. അപ്പം നടുവിന് കൈയൊക്കെ കൊടുത്തിട്ടാണ് ഊതണത്, വേറെ ഒന്നുമല്ല, എനിക്ക് കുനിയാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ അഞ്ചാറ് ചകിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ വെള്ളം തിളപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിക്കാനുള്ളതാണ്, വെള്ളം ഇതാ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ച് ഇതാ മുടിയൊക്കെ ഒന്ന് അഴിച്ച് ഒക്കെ കെട്ടൊക്കെ തീർത്ത് അങ്ങനെ ഓടിപ്പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടനും പപ്പയും കൂടി ഒരു യാത്രയിലാണ്. അപ്പോൾ യാത്ര എങ്ങോട്ടാന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ പറയാം. അങ്ങനെ ഞങ്ങളിതാ പോയ ആ ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തി പുഴയിലൊക്കെ ഒന്ന് മുങ്ങി കുളിച്ചു ഏട്ടൻ. അത് കഴിഞ്ഞ് ഇതാ അവിടെ ഉള്ളൊരു കുഞ്ഞൊരു ഒരു ചെറിയൊരു കുളമാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ മീനും പിന്നെ ഇതാ കൊറ്റി, തവള അങ്ങനെയുള്ള സംഭവങ്ങൾ ശില്പങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോയിട്ടുള്ളത് ഐവർ മഠത്തിലേക്കാണ്, പാമ്പാടിയിലേക്ക്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഏട്ടന്റെ അച്ഛന് വേണ്ടിയിട്ടൊരു ബലിയിടൽ ചടങ്ങുണ്ടായിരുന്നു, അതിന് പോയതാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.